തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് ജനപ്രതിനിധികളെ അടക്കം വിലക്ക് വാങ്ങുകയോ ഇഡിയെ കാണിച്ച് ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കുകയോ ആയിരുന്നു ഇതുവരെയുള്ള bjpയുടെ ഒരു രീതി. കോൺഗ്രസ് ജയിച്ച പല സംസ്ഥാനങ്ങളിലും ഇന്ന് bjp ഭരിക്കുന്നത് അങ്ങനെയാണ്. വലിയ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലായിരിക്കാം ഈ രീതി ഒന്ന് മാറ്റിപ്പിടിക്കാൻ മോദിയും കൂട്ടരും തീരുമാനിച്ചതെന്ന് തോന്നുന്നു. ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ ഗുജറാത്തിലെ സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക പിന്തള്ളിയതോടെ അവിടെ bjp എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ പത്രിക തള്ളിയത് നിർദ്ദേശകരുടെ ഒപ്പുകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയതിനാലാണ്. ഇത് ബോധപൂർവം നടത്തിയ നീക്കമാണെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സമാനമായ മറ്റൊരു വാർത്തയാണ് മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നും പുറത്തു വന്നത്. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്തിയാണ് പത്രിക പിൻവലിച്ചതെന്നാണ് ആക്ഷേപം. പ്രധാന എതിരാളി പത്രിക പിൻവലിച്ചതോടെ അവിടെയും bjpയുടെ വിജയം ഉറപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുൻപേ കോൺഗ്രസിന്റെ കനിവില് bjp 2 Lok Sabha സീറ്റുകൾ ഉറപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ഇങ്ങനെയാണ്.
ജനഹിതം അട്ടിമറിക്കാൻ bjp നീക്കം, തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഭയന്ന്. ന്യൂഡൽഹി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിവിധ സംസ്ഥാനങ്ങളിൽ തിരിച്ചടി ഭയക്കുന്ന bjp ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങളിലൂടെ അട്ടിമറിക്ക് ശ്രമിക്കുന്നു. ഗുജറാത്തിലെ സൂറത്തിലും മധ്യപ്രദേശിലെ ഇൻഡോറിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഇല്ലാതാക്കിയത് ഇതിന്റെ ഭാഗം. പൊതു തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധമാണ് സൂറത്തിൽ bjp സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇൻഡോറിലും വോട്ടെടുപ്പ് അപ്രസക്തമായ നിലയാണ്. മുൻപ് വൻതോതിൽ പണമൊഴുക്കിയും സമ്മർദ്ദവും ഭീഷണി വഴിയും ജനപ്രതിനിധികളെ കൂറുമാറ്റി അധികാരം ഉറപ്പിച്ചിരുന്ന bjp ഇപ്പോൾ എതിർ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ തന്നെ പിൻവലിക്കുകയാണ്. സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയുടെയും ഡമ്മിയുടെയും പത്രിക തള്ളിയത് നിർദ്ദേശകരുടെ ഒപ്പുകൾ വ്യാജമാണെന്ന് കണ്ടെത്തിയാണ്. ഇതിനു പിന്നിൽ കുംഭാനിയും bjpയും ചേർന്ന് നടത്തിയ കള്ളക്കളിയാണെന്ന് വ്യക്തമായിട്ടുണ്ട്. സ്വതന്ത്രരുടെയും പട്ടിക പിൻവലിച്ചതോടെ bjp വോട്ടെടുപ്പിന് മുൻപേ ജയിച്ചു. രജപുത്ര സമുദായത്തിന്റെ രോഷത്തിനു പുറമെ സ്ഥാനാർത്ഥികൾക്കെതിരെ അണികളിൽ നിന്നുയരുന്ന പ്രതിഷേധവും ഗുജറാത്തിൽ bjpയെ വെട്ടിലാക്കിയിരുന്നു. ഇതെല്ലാം മറച്ചുവെക്കാൻ സൂറത്തിലെ വിജയം bjp ആഘോഷിക്കുകയാണ്. ഇൻഡോറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അക്ഷയ് കാന്ത് ബെമ്മിനെ ഭീഷണിപ്പെടുത്തിയാണ് മത്സരത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചതെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. അക്ഷയ് പ്രതിയായ ഭൂമി തർക്ക കേസിൽ അദ്ദേഹം പത്രിക നൽകിയ ദിവസം വധശ്രമ കുറ്റം പുതുതായി ചേർത്തു. അക്ഷയ് നടത്തുന്ന സ്വകാര്യ കോളേജുകൾക്കെതിരെ അന്വേഷണം ആരംഭിച്ചു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രി മുഴുവൻ അക്ഷയിനെ ഭീഷണിപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തുവെന്ന് PCC president Jitu Patwari ആരോപിക്കുന്നു. തിങ്കളാഴ്ച രാവിലെ bjp MLA Ramesh മണ്ഡോലയാണ് അക്ഷയിനെ പത്രിക പിൻവലിക്കാനായി വരണാധികാരിയുടെ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്.
ഇതൊന്നും പ്രതിരോധിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുന്നില്ല. ദിശാബോധമോ രാഷ്ട്രീയ ഇച്ഛാശക്തിയോ ഇല്ലാതെ ഹൈക്കമാൻഡ് നീങ്ങുന്നതാണ് കോൺഗ്രസിനെ ബാധിക്കുന്ന പ്രതിസന്ധി. സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകതകളും പ്രധാനമാണ്. സൂറത്തിലെയും ഇൻഡോറിലെയും കോൺഗ്രസിന്റെ പ്രധാന പ്രവർത്തകരെ തഴഞ്ഞാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്. BJPക്ക് എളുപ്പത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്നവരെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളാക്കിയത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.